പൈപ്പിലൂടെ പ്രകൃതിവാതകം വീടുകളിലെത്തിക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതിക്കൊപ്പം ഗ്യാസ് സ്റ്റേഷനുകളും വരുന്നു. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ ഈ വർഷം അവസാനത്തോടെ നാൽപ്പത്തൊമ്പത് സ്റ്റേഷനുകൾ തുടങ്ങും. കാണക്കാരി, തലയോലപ്പറമ്പ് എന്നിവിടങ്ങളിൽ സ്റ്റേഷൻ തുറന്നു കഴിഞ്ഞു. കോട്ടയം ടൗൺ, തിരുവല്ല, തൊടുപുഴ, കുളനട, ചേർപ്പുങ്കൽ ഗ്യാസ് സ്റ്റേഷനുകളുടെ നിർമ്മാണം ആരംഭിച്ചു. പൈപ്പ് വഴി ഗ്യാസ് വേണ്ട വീടുകൾ, പൈപ്പ് കടന്നുപോകുന്ന റോഡുകൾ എന്നിവയെക്കുറിച്ചുള്ള സർവേയും ആരംഭിച്ചു. ആദ്യപടിയായി കോട്ടയം കഞ്ഞിക്കുഴി ഭാഗത്തെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ സർവേ പൂർത്തിയാക്കി ഗ്യാസ് എത്തിക്കും. ശേഷം കോട്ടയം നഗരസഭയിൽ പൂർണ്ണമായി പദ്ധതി നടപ്പാക്കും. പിന്നീട് പാലാ, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, ഈരാറ്റുപേട്ട നഗരസഭകളിൽ പദ്ധതി എത്തിക്കും. പത്തനംതിട്ട ജില്ലയിലെ പദ്ധതി തിരുവല്ലയിൽ നിന്ന് തുടങ്ങും. ഇടുക്കിയിലും പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങുമെന്ന് ഇതിനായുള്ള കമ്പനിയുടെ അധികൃതർ പറയുന്നു. കൊച്ചി മംഗലാപുരം പൈപ്പ് ലൈനിൽ നിന്നാണ് ഗ്യാസ് എത്തിക്കേണ്ടത്. ഇതിന് കാലതാമസമുണ്ടാകുമെന്നതിനാൽ ചേർത്തല, കളമശ്ശേരി എന്നീ മദർ സ്റ്റേഷനുകളിൽ നിന്ന് ടാങ്കറുകളിൽ വാതകം എത്തിക്കും. ശേഷം സമ്മർദ്ദം കുറയ്ക്കാനുള്ള യൂണിറ്റിലൂടെ കടത്തി പ്രാദേശിക പൈപ്പ് ലൈനുകളിലൂടെ വീടുകളിലെത്തിക്കാനാണ് ശ്രമം. വാതകം എത്തിച്ച് അവ സൂക്ഷിക്കാനുള്ള ടാങ്ക് സ്ഥാപിക്കാൻ കഞ്ഞിക്കുഴി അടക്കമുള്ള ഇടങ്ങളിൽ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞു. സാധാരണ ലഭിക്കുന്ന ഇന്ധനവാതകത്തേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവുണ്ടാകും. ഗാർഹിക ഉപഭോക്താക്കൾക്ക് പുറമെ സി എൻ ജി വാഹനങ്ങൾ, വാണിജ്യ ഉപഭോക്താക്കൾ, വ്യാവസായിക ഉപഭോക്താക്കൾ എന്നിവർക്കും ലഭ്യമാണ്. സി എൻ ജി വാഹനങ്ങളിൽ വാതകം ഉപയോഗിക്കുമ്പോൾ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കാനാകും. വാതകത്തിന്റെ സാന്ദ്രത മറ്റു പാചകവാതകത്തേക്കാൾ കുറവായതിനാൽ കൂടുതൽ സുരക്ഷിതവുമാണ്. ഉപയോഗത്തിന് അനുസൃതമായി മീറ്റർ റീഡിംഗ് പ്രകാരമാണ് ഗ്യാസിന്റെ ബില്ലുകൾ അടയ്ക്കേണ്ടത്. ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന്, അതായത് മെട്രിക് മില്യൺ ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റിൽ എഴുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് ഒൻപത് രണ്ട് രൂപയാണ് വില. വാണിജ്യ ഉപഭോക്താക്കൾക്ക് എണ്ണൂറ്റി അമ്പത് പോയിന്റ് മൂന്ന് മൂന്ന് രൂപയും വ്യാവസായിക ഉപഭോക്താക്കൾക്ക് എഴുന്നൂറ്റി ഇരുപത് പോയിന്റ് ഏഴ് രണ്ട് രൂപയുമാണ് ഈടാക്കുന്നത്. സി എൻ ജി ഉപഭോക്താക്കൾക്ക് കിലോഗ്രാമിന് അമ്പത്തേഴ് പോയിന്റ് മൂന്ന് പൂജ്യം രൂപയാണ് വില. നാലുപേരടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ ശരാശരി പ്രതിമാസ പ്രകൃതിവാതകത്തിന്റെ ഉപയോഗം പൂജ്യം പോയിന്റ് നാല് യൂണിറ്റായാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇതുപ്രകാരം മുന്നൂറ് രൂപയാണ് ഒരു കുടുംബത്തിന് മാസം ചിലവ് വരിക. പുതുവൈപ്പിനിലെ എൽ എൻ ജി ടെർമിനലിൽ നിന്നാണ് പ്രകൃതിവാതകം ഗെയിൽ വാതക പൈപ്പ് ലൈൻ വഴി കളമശ്ശേരിയിലെ വാൽവ് സ്റ്റേഷനിൽ നിന്നും ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസിന്റെ പൈപ്പ് ലൈനിൽ പ്രകൃതിവാതകം നൽകുന്നു. ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസ് തുടർന്ന് സ്റ്റീൽ അല്ലെങ്കിൽ M D P pipe line മുഖേന ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Petroleum and Natural Gas Regulatory ബോർഡിൽ നിന്നും കിട്ടിയ ലൈസൻസ് പ്രകാരം അനുവദിക്കപ്പെട്ട പ്രദേശത്ത് മാത്രമേ സിറ്റി ഗ്യാസ് പദ്ധതി സ്ഥാപിക്കുന്നതിനും പ്രകൃതിവാതകം വിതരണം ചെയ്യാനും സാധിക്കൂ. കേരളത്തിൽ Indian Oil Adani Gas Private Limited പ്രകൃതിവാതകം നൽകുന്നതിനായി എറണാകുളം ജില്ലയ്ക്ക് പി എൻ ജി ആർ ബിയുടെ നാലാമത് ബീഡിംഗ് റൗണ്ടിലാണ് അനുമതി ലഭിച്ചത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകൾ ഒൻപതാമത് ബീഡിംഗ് റൗണ്ടിൽ അനുമതി ലഭിച്ചവയാണ്. News desk, Youtalk.